നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തന്നെക്കാൾ ശക്തമായിട്ടുള്ള എതിരാളിയെ ഏത് വിധേനയെയും കീഴ്പ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ നടക്കുന്ന എൽ ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനെ പിടിച്ചടക്കുന്നതിന്റെ ഭാഗമായിട്ട് മുട്ടടയിലുണ്ടാകുന്ന പോര് അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്. വൈഷ്ണ എന്ന് പറയുന്ന പെൺകുട്ടി കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് രംഗത്തേക്ക് വരുന്നു. ഈ വൈഷ്ണയെ ഏതു വിധേനയും മത്സരിപ്പിക്കാതിരിക്കുന്നത് മാത്രമാണ് ഏക മാർഗമെന്ന് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ തീരുമാനത്തെ ഭയക്കുന്ന സി പി എം. ആ സി പി എമ്മിന് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വൈഷ്ണയെ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും ശ്രമിച്ച സി പി എമ്മിന് തിരിച്ചടിയായിട്ട് ഹൈക്കോടതി തന്നെ ഇടപെടുന്നു. വൈഷ്ണയെ ഒഴിവാക്കിയത് നീതികേടെന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടാണ് കോടതിയുടെ വ്യക്തമാക്കൽ. വെറും രാഷ്ട്രീയം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്, ഈ രാഷ്ട്രീയ കളി ഇവിടെ വേണ്ട എന്ന് എൽ ഡി എഫിനോട് പറയാതെ പറഞ്ഞിരിക്കുന്നു കോടതി. രേഖകളിൽ വിലാസം കൃത്യമാണെന്നും വലിയ രീതിയിലുള്ള ആരോപണ വിധേയമായിട്ടുള്ള ഒരു തരത്തിലുള്ള കാര്യങ്ങളും ഇവിടെ സംഭവിച്ചിട്ടില്ല എന്നും കേരള ഹൈക്കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് വഴിയെ പോയ പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ട് പണി വാങ്ങിയിരിക്കുകയാണ് സി പി എം. വൈഷ്ണയ്ക്കെതിരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, വൈഷ്ണ നൽകിയിട്ടുള്ള ഓരോ വോട്ടും കള്ളവോട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കള്ളവോട്ടുകളാണ് വൈഷ്ണ ഇത്രയും കാലം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് വൈഷ്ണയെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി ശ്രമിച്ച ഒരു ആരോപണത്തിൽ സി പി എമ്മിന് തന്നെ തിരിച്ചടിയായി. ഈ പറയുന്ന ഇതേ സി പി എമ്മിന്റെ ഇതേ മത്സരാർത്ഥിയുടെ അഡ്രസ്സിൽ അവർക്ക് പോലും അറിയാത്ത ഇരുപത്തിരണ്ട് വ്യാജ തിരിച്ചറിയൽ അല്ലെങ്കിൽ വ്യാജ വോട്ടേഴ്സ് ഉണ്ട് എന്നുള്ള കണ്ടെത്തലുകൾ പുറത്തു വന്നത് സി പി എമ്മിന് കനത്ത തിരിച്ചടിയാകുന്നു. ഒരു പണി കൊടുക്കാൻ നോക്കിയപ്പോൾ രണ്ട് പണി തിരിച്ച് ഒരുമിച്ച് കിട്ടി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വൈഷ്ണ മത്സരിക്കുകയും ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് തോൽവി എൽ ഡി എഫിന് ഉറപ്പാകുകയും ചെയ്തു. മറുവശത്ത് കിട്ടുന്ന വോട്ട് കൂടെ കിട്ടാതിരിക്കാനുള്ള എല്ലാ സാഹചര്യവും പാർട്ടി തന്നെ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. ഏറെ നിർണായകമായിട്ടുള്ള ഹൈക്കോടതിയുടെ ഇടപെടലാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ muttada വാർഡിലുള്ള വൈഷ്ണ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദ വിഷയത്തിലാണ് കോടതിയുടെ ഇടപെടൽ. വോട്ടർ പട്ടികയിൽ നിന്നും പേര് തള്ളിയതിനെതിരായ ഹർജിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഹൈക്കോടതി തീരുമാനം അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് നൽകിയിട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ഇടപെട്ട് നിലപാട് അറിയിച്ചു. സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ട് മത്സരിപ്പിക്കാതിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. കക്ഷി ചേരാനുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആവശ്യത്തെയും കോടതി വിമർശിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കിയത് അനീതിയാണ് എന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ വ്യക്തമാക്കുകയും ചെയ്തു. ഈ മാസം ഇരുപതിനകം കേസ് തീർപ്പാക്കണമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. വൈഷ്ണയുടെ അപ്പീലിൽ രണ്ട് ദിവസത്തിനുള്ളിൽ ജില്ലാ കളക്ടർ തീരുമാനമെടുക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സാങ്കേതിക കാരണങ്ങളായി പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിഴവാണ് എന്നും തന്റെ ഭാഗത്തു നിന്നുള്ള പിഴവല്ല എന്നും വൈഷ്ണ കോടതിയിൽ വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഹിയറിംഗിന് വിളിച്ചപ്പോൾ തന്റെ കൈവശമുള്ള ആധാർ കാർഡ്, പാസ്പോർട്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ രേഖകളും ഹാജരാക്കിയിരുന്നു എന്നും ഇതിന് താൻ ഉത്തരവാദിയല്ല, ഈ പ്രശ്നത്തിന് താൻ ഉത്തരവാദിയല്ല എന്നും വൈഷ്ണ വ്യക്തമാക്കി. ഈ രേഖകളൊന്നും പരിശോധിച്ചിട്ടില്ലെന്നും പരാതി നൽകിയ ആൾ ഹിയറിംഗിൽ ഹാജരായിട്ടില്ല എന്നും ഈ സാഹചര്യം നിലനിൽക്കുകയാണ് തന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയത് എന്നും വൈഷ്ണ ഈ കോടതിയെ വ്യക്തമാക്കിയിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിന് എതിരെ കോർപ്പറേഷൻ muttada വാർഡിലെ Congress സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷാണ് അപ്പീൽ നൽകിയത്. വൈഷ്ണയും അഭിഭാഷകനും വട്ടിയൂർ മണ്ഡല വട്ടിയൂർക്കാവ് മണ്ഡലത്തിന്റെ ചുമതലയുള്ള ജെ എസ് അഖിലും രാവിലെ പത്ത് മണിയോടെ കളക്ടറേറ്റിലെത്തി ഒന്നര മണിക്കൂർ കാത്തിരുന്നിട്ടാണ് അവിടെ കളക്ടറെ കാണാൻ കഴിയാതെ ഇരുന്ന ഒരു സാഹചര്യവും കൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ആദ്യം സ്ഥാനാർത്ഥിയായി നിന്നതിൽ ഭയന്നുകൊണ്ട് വൈഷ്ണയെ സ്ഥാനാർത്ഥിയാക്കുക എന്നതിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. പിന്നീട് അത് നടക്കില്ല, നിയമപരമായിട്ട് വൈഷ്ണ മുന്നോട്ട് തന്നെ എന്ന് മനസ്സിലായപ്പോൾ അവിടെയും സ്വാധീനം ഉപയോഗിച്ച് വൈഷ്ണയ്ക്ക് തടങ്ങായിട്ട് നിൽക്കാൻ, ആ വൈഷ്ണയ്ക്ക് തടസ്സമായിട്ട് നിൽക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷേ ആ തടസ്സങ്ങളെയൊക്കെ മറന്നിക്ക് മാറ്റി നിർത്തിക്കൊണ്ട് വൈഷ്ണ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിന്റെ തിരക്കായതിനാൽ എന്ന് കാരണം പറഞ്ഞുകൊണ്ട് ഒന്നര മണിക്കൂറിലധികമാണ് വൈഷ്ണയെ ഇന്ന് കളക്ടറേറ്റിന് മുന്നിൽ കാത്തിരിപ്പിച്ചത്. ഒടുവിൽ പതിനൊന്നരയോടെ എ ഡി എം ഇവരുടെ പക്കൽ നിന്ന് അപ്പീൽ വാങ്ങി രസീത് നൽകിയെന്നാണ് വിവരം. രാഷ്ട്രീയ സംവാദത്തിന് സമ്മർദ്ദത്തിന് വഴങ്ങി കളക്ടർ മനഃപൂർവ്വം തങ്ങളെ കാണാതിരുന്നതാണ് എന്ന് ഈ വിഷയത്തിൽ ജെ എസ് അഖിൽ ആരോപിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയിട്ടുള്ള കരട് വോട്ടർ പട്ടികയിലെ തന്റെ പേരുണ്ടായിരുന്നുവെന്നും വൈഷ്ണ അപ്പീലിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മുൻപ് മൂന്നാം വാർഡിലായിരുന്നു സുധാഭവൻ എന്ന വീട്, ഇപ്പോൾ വാർഡ് ഇരുപത്തിയേഴായിട്ട് മാറിയെങ്കിലും അതേ വിലാസത്തിൽ തന്നെയാണ് താമസിക്കുന്നതെന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ താൻ ഈ വിലാസത്തിലല്ല താമസിക്കുന്നതെന്നും കാട്ടിക്കൊണ്ട് നവംബർ നാലിന് C P M branch secretary registration ഓഫീ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വിവാദമുണ്ടാകുന്നത്. എന്തായാലും ഇതിന്റെ അടിസ്ഥാനത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വൈഷ്ണ തന്നെ സജീവമായിട്ട് രംഗത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ലഭിച്ച പാസ്പോർട്ടിലും ഒരേ വിലാസമാണ് ഉള്ളത് എന്നതടക്കം ചൂണ്ടിക്കാണിച്ചാണ് ഈ അവർ അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നത്. എന്നാൽ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കിയതിന് പുറത്തിറക്കിയത് സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിനായിരുന്നു. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് തടയാൻ വേണ്ടിയാണ് വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കിയത്. ഈ സാഹചര്യത്തിൽ അപ്പീൽ പരിഗണിച്ച് പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും വൈഷ്ണ ആവശ്യപ്പെട്ടിരുന്നു. സപ്ലിമെന്ററി വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്തതിലുള്ള പരാതികളിൽ ജില്ലാ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ കളക്ടറാണ് ആ തീരുമാനമെടുക്കേണ്ടിയിരുന്നത്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കോർപ്പറേഷൻ പരിധിയിലെ വോട്ടറായി വോട്ടറായിരിക്കണമെന്ന നിർബന്ധമുള്ളതിനാൽ പേര് ഒഴിവാക്കപ്പെട്ടതോടെ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലായി എന്ന തരത്തിൽ വാർത്തകളും പുറത്തു വന്നതാണ്. കോർപ്പറേഷനിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായിട്ടാണ് ജനറൽ സീറ്റിലേക്ക് വൈഷ്ണയെ Congress രംഗത്തേക്ക് ഇറക്കിയത്. വോട്ടർ പട്ടിക അപേക്ഷയിൽ കെട്ടിടത്തിന്റെ ടി സി നമ്പർ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസർ കൂടിയായിട്ടുള്ള കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറി സപ്ലിമെന്ററി പട്ടികയിൽ നിന്ന് വൈഷ്ണയുടെ പേര് നീക്കിയതോടെയാണ് സംഭവങ്ങൾക്ക് തിരിതെളിക്കുന്നത്. ഇതിനെതിരെ വൈഷ്ണ അപ്പീൽ നൽകി നിയമ പോരാട്ടം നടത്തി. ഇപ്പോൾ ആ പോരാട്ടത്തിൽ വിജയിച്ചു എന്ന് തന്നെ പറയാം. വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കിയതിൽ അന്തിമ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ പ്രചാരണമായിട്ട് മുന്നോട്ട് പോകാനാണ് വൈഷ്ണ ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നത്. എന്തായാലും തനിക്ക് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതിൽ സങ്കടമുണ്ട്, അത് ഒരുപാട് നിരാശയുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ തീരുമാനങ്ങളോട്, കോൺഗ്രസിന്റെ മുന്നേറ്റത്തോടുണ്ടായിട്ടുള്ള ഭയം തന്നെയാണ്, എൽ ഡി എഫ് സർക്കാരിനുണ്ടായിട്ടുള്ള ഭയം തന്നെയാണ് വ്യക്തമാക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വൈഷ്ണ നമ്മളോട് പ്രതികരിച്ചിരുന്നു. അതിന്റെ കുറച്ച് ഭാഗങ്ങളിലേക്ക് കൂടെ.
അല്ല, തീർച്ചയായും വളരെ സന്തോഷം. ഇപ്പൊ വിജയം എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇലക്ഷൻ കഴിഞ്ഞിട്ടില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടെയുള്ള സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വളരെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. അപ്പൊ അത്രയും കോമ്പറ്റീഷൻ എന്തായാലും നന്നായിട്ട് തന്നെ നടക്കും. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നലെ വരെ നമ്മൾ അനുഭവിച്ചൊരു മാനസിക സംഘർഷമുണ്ട്. നിങ്ങൾക്കറിയാം, സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷെ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതി ആ ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കി തന്നിരിക്കുകയാണ്. അത് തന്നെ കോടതിയോട് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ്സ് ഉണ്ട്, ജോർജ് ശ്രീ അഡ്വക്കേറ്റ് ജോർജ് പൂന്തോട്ടം സാറായിരുന്നു കേസ് വാദിച്ചത്. പിന്നെ നമ്മുടെ മൃദുലേട്ടനുണ്ട്, പിന്നെ അഖിലേട്ടനുണ്ട്, അഖിൽ ജയസ്. അപ്പോൾ ഇവരെല്ലാവരും നമ്മളോടൊപ്പം തന്നെയുണ്ട്. പിന്നെ പാർട്ടി പാർട്ടിയാണല്ലോ എല്ലാം. ഈ പാർട്ടി നമുക്ക് എല്ലാവിധ സാഹചര്യങ്ങളും ഉണ്ടാക്കി തന്നിരുന്നു, എല്ലാ രീതിയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു. നേരത്തെ തന്നെ എന്നോട് പ്രചാരണത്തിൽ ഇറങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഞാനാണ് ഇത്രയും ഇതുവരെ ഇറങ്ങാതിരുന്നത്. കാരണം എനിക്ക് മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മുതൽ നമ്മൾ ലൈവായി തന്നെ പ്രചാരണ രീതികളിലേക്ക് ഇറങ്ങുകയാണ്. കൃത്യമായ പ്രചാരണ രീതികളുമായി ഇന്നു മുതൽ നമ്മൾ മുന്നോട്ട് പോകും.
ശക്തമേറിയ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയല്ലേ പിന്നിൽ നിന്നും തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്? അത് ഈ ഒരു സി പി എമ്മിന്റെ ഒരു ചതി തന്നെയല്ലായിരുന്നു പിന്നിൽ?
അല്ല, അതിപ്പോ ഞാൻ പറയേണ്ട, അത് ഞാൻ പറയേണ്ട ആള് ഞാനല്ല, അത് പാർട്ടിയാണ് പറയേണ്ടത്. തീർച്ചയായും അത് അങ്ങനെയാണെന്ന് തന്നെയാണ്, ഈ പറഞ്ഞ പോലെ ഒരു സാഹചര്യമാണ് തന്നെയാണ് ആണ് തന്നെയാണ് നമ്മുടെ ഇവിടെയുള്ള പാർട്ടിക്കാർ, നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നത്. അപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കാനാണ് സാധ്യത.